Hello friends, welcome to my channel Sunitha's time. ഇന്ന് ഇവിടെ അടിപൊളിയായൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ടാണ്. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, അത് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ അതിൻ്റെ റെസിപ്പി നമുക്ക് നോക്കാം. രണ്ട് ഗ്ലാസ് റേഷൻ പച്ചരിയാണ് ഞാനത് വെള്ളത്തിൽ നല്ലപോലെ കഴുകി കുതിർത്തെടുത്തതാണ്. രണ്ട് കോഴിമുട്ട, കുറച്ച് പാല്, ഇതെല്ലാം കൂടി നമുക്കൊരു മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. രണ്ട് ഏലക്കായും കൂടി എടുത്തിട്ടുണ്ട്. പച്ചരി ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കുതിർത്തെടുത്താൽ മതി. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കളറിന് വേണ്ടിയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. സ്വീറ്റിനനുസരിച്ചിട്ട് ഞാൻ നാല് ടീസ്പൂണോളം ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ കട്ടോരിയിൽ പകർന്നു കൊടുത്തതിന് ശേഷം നമുക്ക് ബോയിൽ ചെയ്ത് വേവിച്ചെടുക്കാം. ഒരു പാത്രത്തിൽ ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഒരു പാത്രം വെച്ചതിന് ശേഷം നമുക്കിതുപോലെ വേവിച്ചെടുക്കാം. ഇതിനാവശ്യമായ കുറച്ച് പാല് വേറൊരു പാത്രത്തിൽ ബോയിൽ ചെയ്തെടുക്കാം. അതിലേക്ക് ഒരു ആവശ്യം മധുരം അനുസരിച്ച് ഞാൻ നാല് ടീസ്പൂണോളം ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം ഇതേപോലെ നമുക്കൊന്ന് പകർന്നു കൊടുക്കാം. അടിപൊളിയായി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒരു മധുരമാണിത്. നല്ല മധുരമില്ലെങ്കിലും ആവശ്യത്തിന് നല്ലപോലെ ടേസ്റ്റുണ്ട് ഇത് കഴിക്കാൻ. നിങ്ങൾ മസ്റ്റായി ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ മധുരം കൂടുതൽ ആവശ്യമില്ലാത്തവർക്ക് നമുക്ക് ഇതുപോലെയും ബോയിൽ ചെയ്ത് വേവിച്ച് എടുക്കാവുന്നതാണ്. ഞാനിതിൽ മഞ്ഞൾപ്പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുഡ് കളർ വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യണം, അതിലാൾ വേണം പ്രസ് ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഓക്കെ, ബൈ. അടുത്ത റെസിപ്പി കാണുന്നവരെ.